കോപ്പുകൂട്ടുന്നതിന്റെ വാർത്തകൾ ലോകത്തു നിന്ന് നമ്മൾ വായിച്ചെടുക്കുന്നുണ്ട്. കഴിഞ്ഞൊരു കൊല്ലത്തിനിടയിൽ മാത്രം ഗാസയുടെ തെരുവിൽ മാത്രം അമ്പത്തേഴായിരത്തിലധികം മനുഷ്യരെയാണ് ഇസ്രയേലി സൈന്യം കൊന്നൊടുക്കിയത്. പ്രിയപ്പെട്ടവരെ, അമ്മിഞ്ഞ പാലിന്റെ മണം വിട്ടുമാറാത്ത പതിനേഴായിരം കുട്ടികളുണ്ട് ഈ അമ്പത്തേഴായിരം മരിച്ചു വീണ കബന്ധങ്ങളായ മനുഷ്യർക്കിടയിലെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള മനുഷ്യരുടെ ജീവനെടുക്കുന്ന സാമ്രാജ്യത്വ ശക്തികളുടെ ആയുധ കച്ചവടങ്ങളുടെ യുദ്ധവെറിയുടെ വാർത്തകൾ ലോകത്തു നിന്ന് നമ്മൾ വായിച്ചെടുക്കുമ്പോ ഇവിടെ മാറനല്ലൂരിലും ഊരൂട്ടമ്പലത്തും കാട്ടാക്കടയിലും നമ്മുടെ നാട്ടിലെ വഴികളിൽ ഗാസയുടെ തെരുവിൽ മരിച്ചു വീഴുന്ന മനുഷ്യനോട് ഐക്യപ്പെടാൻ, സാമ്രാജ്യത്വത്തിനെതിരായി മുഷ്ടി ചുരുട്ടാൻ, മുദ്രാവാക്യം വിളിക്കാൻ, പോസ്റ്റർ ഒട്ടിക്കാൻ ഞാനും നിങ്ങളും കടന്നു വരാനുള്ള കാരണം നമ്മുടെ പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന സർവലോക വീക്ഷണമാണ് എന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, ഇതിനൊരു മറുപുറമുണ്ട്. ആ മറുപുറത്ത് ഈ ലോകത്തെ ചെറുതും വലുതുമായ രാജ്യങ്ങളിൽ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലായിടത്തും, അത് ബ്രസീലിലായാലും അർജന്റീനയിലായാലും ബൊളീവിയയിലായാലും നേപ്പാളിലായാലും ഏറ്റവും അവസാനം ശ്രീലങ്കയിലായാലും ചുവന്ന രാഷ്ട്രീയത്തിന്റെ വസന്തം പൊട്ടിവിരിയുക തന്നെ ചെയ്യുമെന്ന് ലോകത്താകെയുള്ള പുരോഗമന പക്ഷത്ത് നിൽക്കുന്ന, മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന നമ്മളെ പോലുള്ള എല്ലാ പ്രവർത്തകർക്കും ആവേശവും അഭിമാനവും ജനിപ്പിക്കുന്ന വാർത്തകളും ഞാനും നിങ്ങളും ഈ ലോകത്ത് നിന്ന് വായിച്ചെടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ ലോക കാര്യങ്ങളിലേക്ക് കൂടുതലായി കടന്നു പോകാൻ ഈ അവസരത്തിൽ തുനിയുന്നില്ല. ഞാനും നിങ്ങളും ജീവിക്കുന്ന ഒരു രാജ്യമുണ്ട്. ആ രാജ്യം ഇന്ത്യയാണെന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യം സമീപകാലത്തില്ലാത്ത വിധം അപകടകരമായ ഒരു വഴിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി എന്ന് നമുക്കറിയാം. ഈ രാജ്യത്ത് ഏറ്റവും ചെറുതെന്ന് പറയുന്നില്ല, പക്ഷേ വളരെ വലിയ പ്രസ്ഥാനമല്ല നമ്മുടെ പ്രസ്ഥാനമെന്ന് നമുക്കറിയാം. നമുക്ക് മുമ്പേ നടന്നുപോയ, പതിറ്റാണ്ടുകളായി ചെങ്കൊടിയെ ഹൃദയത്തോട് ചേർത്ത് വെച്ച, നമ്മുടെ നാട്ടിലെ വഴികളിൽ ഇൻകുലാബിന്റെ ഇടിമുഴക്കം തീർത്ത, നമുക്ക് മുമ്പേ നടന്നുപോയവരുൾപ്പെടെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നാലാള് കൂടുന്ന നാൽക്കവലകളിൽ നിന്ന് നമ്മൾ കേട്ടൊരു ചോദ്യമുണ്ട്: നിങ്ങളുടെ പാർട്ടി എവിടെയാണുള്ളത്? എത്രയോ കാലമായി നമ്മളോട് ഈ ചോദ്യം പ്രിയപ്പെട്ടവരെ വലതുപക്ഷത്ത് നിൽക്കുന്നവർ തുടർച്ചയായി നിരന്തരമായി നമ്മളോട് ചോദിക്കുന്നുണ്ട്. നമുക്ക് പറയാനാകും, ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാധാന്യവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനവും രണ്ടാണ് എന്ന കാര്യത്തിൽ ഇവിടെ ആർക്കും തർക്കമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാർട്ടിയുടെ സ്വാധീനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കുറവാണെങ്കിലും നമ്മുടെ പാർട്ടിയുടെ പ്രാധാന്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ വലുതാണ് എന്ന് ഈ നാടിന്റെ രാഷ്ട്രീയം നമ്മളെ തുടർച്ചയായി ബോധ്യപ്പെടുത്തുന്നുണ്ട്.
നമുക്കറിയാം, ഇക്കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പ് കാലം നമുക്കറിയാം. ആ തെരഞ്ഞെടുപ്പിലും ഇന്ത്യൻ ജനതയോട് ഇടതുപക്ഷം ഇടതടവില്ലാതെ പറഞ്ഞു, ഈ രാജ്യം അപകടത്തിലാണ്, ഇനിയും ഇങ്ങനെ എത്ര കാലം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി എന്റെയും നിങ്ങളുടെയും രാജ്യം നിലനിൽക്കുമെന്ന് അറിയാത്ത വിധം അപകടത്തിൽ ഈ രാജ്യം സഞ്ചരിച്ചു പോകുമ്പോ സമ്മതിദാനം വിനിയോഗിക്കേണ്ടത് തികഞ്ഞ ഗൗരവത്തിലാണെന്ന് ഈ നാടിനോട് പറയാനും നാടിനെ പഠിപ്പിക്കാനും പരിശ്രമിച്ചവരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷം എന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പിന് മുമ്പ് മഹാഭൂരിപക്ഷം സീറ്റ് നേടി ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ജനാധിപത്യ പുരോഗമനാശയങ്ങളെ, ഇന്ത്യയുടെ ഭരണഘടനയെ, ഈ നാടിന്റെ മതനിരപേക്ഷതയെ, ഈ നാടിന്റെ ചരിത്രത്തെ നിരാകരിക്കാനും ഇല്ലാതാക്കാനും കൊമ്പ് കോർത്തു വന്ന സംഘപരിവാരത്തിന്റെ ഇന്നലെകളെ നമുക്കറിയാം. പക്ഷെ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ വീണ്ടും നരേന്ദ്രമോദിയും സംഘവും ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നു. പക്ഷെ ഇത്തവണ അധികാരത്തിൽ വന്നത് കുറച്ച് വ്യത്യസ്തമായാണ്. നമുക്കറിയാം, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിലധികം മൃഗീയമായ ഭൂരിപക്ഷത്തോടെ ഈ രാജ്യത്തെ ഞങ്ങൾ പപ്പടം പൊടിക്കുന്നത് പോലെ ഉള്ളം കയ്യിലിട്ട് പൊടിക്കും എന്ന ധിക്കാരത്തിൽ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പിന് അഭിമുഖീകരിച്ചപ്പോ തെരഞ്ഞെടുപ്പാനന്തരം വന്ന റിസൾട്ട് ഈ നാടിനോട് വിളിച്ചു പറയുന്നുണ്ട് ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ പ്രാധാന്യം എന്താണ് എന്ന്. പ്രിയപ്പെട്ടവരെ, എന്താണ് തെരഞ്ഞെടുപ്പാനന്തരം നമ്മൾ കണ്ടത്? കേവല ഭൂരിപക്ഷമില്ലാതെ ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടി മാത്രം ഈ രാജ്യത്ത് അധികാരത്തിലിരിക്കാവുന്ന അവസ്ഥയിലേക്ക് സംഘപരിവാര പ്രസ്ഥാനം പിൻവാങ്ങിയത് നമ്മൾ കണ്ടു. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ വടക്കേ ഇന്ത്യൻ തെരുവുകളിൽ അടിതെറ്റി വർഗീയ ഫാസിസം മലർന്നു വീഴുന്നത് ഈ രാജ്യം കണ്ടു. പാതിയിൽ പണിതീർത്ത് പ്രിയപ്പെട്ടവരെ ചോർന്നൊലിക്കുന്ന ഒരു അമ്പലം രാഷ്ട്രീയ പ്രക്രിയയിൽ ഉദ്ഘാടനം ചെയ്തിട്ടും അയോധ്യയുടെ മണ്ണിൽ സംഘപരിവാരം തോറ്റു പിൻവാങ്ങുന്നത് ഈ നാട് വായിച്ചെടുത്തു. പ്രിയപ്പെട്ടവരെ, ഒരു മണിക്കൂർ നേരമെങ്കിലും മുടിചൂടാമന്നനായ നരേന്ദ്രമോദി വോട്ടിൽ പുറകിലാണെന്ന് ഈ നാട്ടിലെ മാധ്യമങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന വിധം ഇന്ത്യൻ രാഷ്ട്രീയം മാറിപ്പോയത് എങ്ങനെയാണ് എന്നൊരു ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഒരു ഉത്തരമുണ്ട്. ആ ഉത്തരത്തിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാധാന്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രധാനമായും മൂന്ന് കാരണങ്ങൾ സംഘപരിവാരത്തിന്റെ പരാജയത്തിലേക്കല്ല, ചെറുതായെങ്കിലും ഒന്ന് പിൻവാങ്ങുന്നതിലേക്ക് ഈ നാടിന്റെ രാഷ്ട്രീയം എത്തിച്ചതിന്റെ പിന്നിലുണ്ട്. അതിലൊന്നാമത്തെ കാരണം, ഇന്ത്യയുടെ തെരുവുകളിൽ വർഗസമരം ശക്തിപ്പെട്ടിടത്തെല്ലാം സംഘപരിവാരത്തിന്റെ വർഗീയ രാഷ്ട്രീയത്തിന് പിൻവാങ്ങേണ്ടി വന്നു.
പ്രിയപ്പെട്ടവരെ, സ്വതന്ത്രാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും ഉജ്ജ്വലമായ കർഷക പ്രക്ഷോഭം, ഒരു വർഷക്കാലത്തിലധികം നീണ്ടുനിന്ന പ്രക്ഷോഭം, മണ്ണിൽ കനകം വിളയിക്കാൻ എല്ലുമുറിയെ പണി ചെയ്യുന്ന കൃഷിവലന്മാർ, മണ്ണിന്റെ മക്കൾ വിജയമല്ലെങ്കിൽ മരണമെന്ന് പ്രഖ്യാപിച്ച് കെട്ടിയവളെയും കുട്ടികളെയും ഭക്ഷണ സാമഗ്രികളും എടുത്ത് അധികാര ഗർവിന്റെ മുക്കിന് താഴെ ഇന്ദ്രപ്രസ്ഥത്തിൽ സമരപ്പന്തൽ കെട്ടാൻ ഇരമ്പിയാർത്ത് ഡൽഹി തെരുവുകളിലേക്ക് വടക്കേ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നിന്ന് കൃഷിവരന്മാർ കടന്നു വന്നപ്പോ പ്രിയപ്പെട്ടവരെ, മറുരാജ്യങ്ങളിലെ ആളുകളെ പോലെ, ശത്രു സൈന്യത്തെ പോലെ, ഭീകരവാദികളെ പോലെ നേരിടാൻ തിടുക്കം കാണിച്ച ഇന്ത്യൻ ഭരണാധികാരികൾക്ക് അവസാനം പ്രിയപ്പെട്ടവരെ ഈ രാജ്യത്തോട് മാപ്പ് പറഞ്ഞ് പിൻവാങ്ങേണ്ടി വന്നിടത്തേക്ക് ഇന്ത്യയിലെ കർഷക പ്രക്ഷോഭം ശക്തിപ്പെടുന്നതിന് അവർ കൂക്കും മുസിലും നൽകിയ ഒരു പ്രസ്ഥാനം ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലുണ്ട്. ആ കർഷക പ്രക്ഷോഭം ശക്തിപ്പെട്ടപ്പോ ഇന്ത്യൻ ഭരണാധികാരികൾ പറഞ്ഞു, ഈ പ്രക്ഷോഭത്തിന്റെ പിന്നിൽ ഇന്ത്യയിലെ ഇടതുപക്ഷമാണ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. പ്രിയപ്പെട്ടവരെ, ഈ കർഷക പ്രക്ഷോഭം ശക്തിപ്പെടുന്നതിന് ഒന്നര വർഷം മുമ്പ് സ്വതന്ത്രാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ബഹുജന പ്രക്ഷോഭമായി നാസിക്കിൽ നിന്ന് മുംബൈയിലേക്ക് ഒരു ലോങ് മാർച്ച് നടന്നു. പ്രിയപ്പെട്ടവർ, അവനവന്റെ ഗ്രാമങ്ങളിൽ നിന്ന് വിജയമല്ലെങ്കിൽ മരണമെന്ന് പ്രഖ്യാപിക്കാൻ ഇന്ത്യയിലെ കർഷകന് സമരത്തിന്റെ രഥഭൂമിയിലേക്ക് ഇരമ്പിയാർത്തു പോകാൻ അവൻ ഊക്കുമുശിലും നൽകിയത് ഇരുന്നൂറ് കിലോമീറ്ററിലധികം ദൂരം കാലിന്റെ വിരലറ്റുതൂങ്ങി വെള്ളവിണ്ടുപൊട്ടി ചോരയിട്ടു വീഴുമ്പോഴും തളർന്നു വീഴാതെ ഇൻകുലാബിന്റെ ഇടിമുഴക്കം തീർത്ത് ഇന്ത്യയിലെ കൃഷിക്കാരനെ മുന്നോട്ട് നയിക്കാൻ അവർ കൈപിടിച്ച പതാക, പ്രിയപ്പെട്ടവരെ, ആ പതാകയുടെ നിറം ചോരച്ചുവപ്പായിരുന്നു. ഇതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഇളക്കി മറിച്ച വർഗസമരത്തിനടിവരയിട്ടത്. മറ്റൊരു കാരണമുണ്ട്. ആ കാരണം ഇന്ത്യയിൽ സംഘപരിവാരത്തിനെതിരായി, ഫാസിസത്തിനെതിരായി പ്രിയപ്പെട്ടവരെ വ്യത്യസ്തമായ ലക്ഷ്യങ്ങളോടെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ പ്രാദേശിക അടിസ്ഥാനത്തിൽ സംഘടിച്ചു പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഇന്ത്യ മുന്നണി എന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ ഓരോ പാർട്ടികളും തമ്മിൽ തമ്മിൽ ഒരു പാലം കണക്കെ ഇവരെ ബന്ധിപ്പിക്കാൻ ഒരു പൊതു പ്ലാറ്റ്ഫോം ഇന്ത്യ രാജ്യത്ത് രൂപപ്പെടുത്തുന്നതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് മൺമറഞ്ഞു പോയ നമ്മുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയും ഈ പാർട്ടിയുമാണ് എന്ന് ഈ നാട്ടിലെ എല്ലാവർക്കും അറിയും. മൂന്നാമത് മറ്റൊരു കാരണമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളെ പണം കൊടുത്തു വാങ്ങി പണാധിപത്യത്തിന് ഇന്ത്യൻ ജനാധിപത്യത്തെ കീഴ്പ്പെടുത്താൻ കോർപ്പറേറ്റ് മുതലാളിമാരിൽ നിന്ന് ഇലക്ടറൽ ബോണ്ട് വഴി സമാഹരിച്ച കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഈ നാട്ടിലെ ജനഹിതത്തെ അട്ടിമറിക്കാൻ കടന്നു വന്ന സംഘപരിവാര ഭീകരതയോട് പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ പോയി സ്വതന്ത്രാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ അഴിമതിയാണ് ഇലക്ടറൽ ബോണ്ടെന്ന്, ഇത് ഈ നാടിനെ തകർക്കുമെന്ന്, ഇതിലിടപെടണമെന്ന് ഇന്ത്യയിലെ പരമോന്നത നീതിന്യായ പീഠത്തോട് ആവശ്യപ്പെട്ട് ഇലക്ടറൽ ബോണ്ട് നിയമവിരുദ്ധമാണെന്ന് ഈ നാട്ടിൽ പ്രിയപ്പെട്ടവരെ സുപ്രീം കോടതിയെ കൊണ്ട് പറയിപ്പിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം സി പി ഐ എം ആണ് ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ തിരുത്തിയത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.